Welcome to Anoqa. ഈ ഒരു മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള കുർത്തീസ് ആണെന്ന്. ഒരു റോമൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ഒന്ന് വാഷ് ചെയ്തിട്ടാലൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ടൈപ്പ് ഓഫ് ഒരു മെറ്റീരിയൽ ആണ്. ഒട്ടും ഷ്രിങ്ക് ചെയ്യുന്ന ടൈപ്പ് അല്ല. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിളും ആണ്. നല്ല സോഫ്റ്റ് ഫീലിൽ വരുന്നതാണ്. പിന്നെ അത് രണ്ട് കളേഴ്സ് ആണുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡ്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. റോസ് ഗോൾഡ് കളർ ത്രെഡ് വെച്ചിട്ട് നല്ല റിച്ച് ആയിട്ട് തന്നെ ഒരു വർക്ക് ചെയ്തിരിക്കുകയാണ്.
ഇതാണ് വർക്കിൻ്റെ ക്ലോസർ വരുന്നത്. ആ rose gold colour thread work നല്ല ഭംഗിയാണ്. നല്ല റിച്ചായിട്ട് തന്നെയാണ് ആ വർക്ക് ചെയ്തിരിക്കുന്നത്. ഫുൾ സീക്വൻസസ് വെച്ച് ഹൈലൈറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ചെറിയ ഫങ്ഷൻ വെയറായിട്ടൊക്കെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന അത്രയും റിച്ച് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്ന ഒരു ടോപ്പാണ്. ഒരു വൈഡ് വി ഷേപ്പിലാണ് ആ ഒരു വർക്ക് വന്നിരിക്കുന്നത്.
വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒട്ടും തന്നെ ട്രാൻസ്പെറന്റ് അല്ല, സീ ത്രൂ അല്ല. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വാഷ് ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടുന്ന ഒരു ടൈപ്പാണ്. ഏകദേശം 46 to 47 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. Sleeve 3/4. Medium to 2XL ആണ് സൈസ് അവൈലബിൾ. 699, 699 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇച്ചിരി ഡാർക്കർ ഷെയ്ഡിൽ വരുന്ന ഒരു ലാവൻഡർ ആണ്.
ഇതാണ് ക്ലോസർ വരുന്നത്. ഒരു സെയിം ഡിസൈൻ തന്നെ, റോസ് ഗോൾഡ് കളർ ത്രെഡ് വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. അതിനകത്ത് ചെറിയ ചെറിയ സീക്വൻസസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ.
ഏകദേശം 47 ഇഞ്ചസ് തന്നെ ടോപ്പ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് കുർത്തീസിന്റെ കൂടെ നിങ്ങൾക്ക് ഈ ഒരു സെയിം ടോൺ തന്നെ വരുന്ന ബോട്ടം പെയർ ചെയ്യാം. അതല്ലെങ്കിൽ ഒരു കോപ്പർ കളറോ റോസ് ഗോൾഡ് കളറോ ബോട്ടം ഉണ്ടെങ്കിലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. സോ മീഡിയം ടു 2XL ആണ് size available. Rate 699, 699. All over India free shipping ആണ് ചെയ്യുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് അടിപൊളി കുർത്തിയാണ്. മിസ് ചെയ്യരുത്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.